ഗൈസ്, അപ്പം നമ്മൾ പുതിയൊരു വ്ളോഗായിട്ട് നിൽക്കണം. നമ്മളൊരു ആഫ്റ്റർ ആയിട്ട് കുറേ കാലത്ത് ശേഷമാണ് നമ്മൾ വരുന്നത്. ഞാനും എൻ്റെ ചങ്ക് മച്ചാൻ ജിത്തുമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പം എന്താ പറയുക, വേറെ ലെവലായിട്ട് നമ്മളിപ്പോൾ ഉള്ളതെന്ന സ്ഥലം വെച്ചാൽ, എടാ നമ്മളിപ്പോൾ എവിടെയുള്ള പൂപ്പാറ.
പൂപ്പാറ.
അതെ ഗൈസ്, പൂപ്പാറ, നമ്മൾ ഇടുക്കിയിലുള്ള പൂപ്പാറ. ഇപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ വെള്ളാടി സ്പോട്ടാ
എൻ്റെ മോനെ, നല്ല അടിപൊളി സ്പോട്ടെന്നൊക്കെ വെച്ചാണ്ടല്ലോ, സീനായിട്ടുള്ള സ്ഥലമാണ്. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, മൊത്തം ഇതാ കോട കയറി കിടക്കുവാണ്. ഏ ഞങ്ങൾ നിൽക്കുക വെച്ച് കഴിഞ്ഞാൽ നല്ല പക്ക വൈബ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ പക്ക വൈബ്. ഇതെന്ത് സ്പോട്ടാ ശരിക്കും? ഏ
ഇത്. കുപ്പി ബിയർ ബോട്ടിലൊക്കെ ഇരിപ്പുണ്ട്.
അതെ, ഒന്നും പറയാനില്ല, ഇതൊരു വെള്ളടി സ്പോട്ട് എന്നൊക്കെ തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം വേറെ ലെവൽ വ്യൂ എന്നൊക്കെ വെച്ചാൽ വേറെ ലെവല്.
വെള്ളാടി സ്പോട്ടെന്നല്ലടാ, ഇവിടെ കാണാനും നല്ല ഭംഗിയാണ്.
എന്താ ആ അതെ അതെ, നിങ്ങൾക്കിപ്പം എന്താ പറയുക, ഈ ഒരു പാറ നമുക്ക് ജസ്റ്റ് കയറാം. വാ വാ വാ. ഓക്കെ, അതെ ഗൈസ്, ദാ അപ്പുറത്ത് മെയിൻ റോഡ്.
എടാ അപ്പുറം നിന്നോടാ.
ആ ഒരു വിഷ്വൽ ഒന്ന് നോക്കിക്കേ, അതിൻ്റെ ഭംഗിയൊന്ന് നോക്കിക്കേ. ഏ വേറെ ലെവലിന്നൊക്കെ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഒരു മസ്റ്റായിട്ട് വരേണ്ട സ്ഥലം അല്ലേ? ലൈഫിൽ ഒരു വട്ടമെങ്കിലും കണ്ടിരിക്കണം.
ഒരു വട്ടെങ്കിലും വന്നിട്ട് ഇത് ഇതിലിറങ്ങി ഒന്ന് ജസ്റ്റ് ചുമ്മാ അത് വെറുതെ ഒന്ന് നടക്കാനാണെങ്കിൽ പോലും അടിപൊളിയാണ്.
ആ അടിപൊളിയാണ്. അത് അത്ര അറിയാനുള്ളൂ. കാരണം നമുക്ക് കൂടുതലായിട്ട് പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും വൈബ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ അത്രയ്ക്ക് വൈബ് തരുന്ന ഒരു സ്ഥലമാണ്. ഓ, ഇവിടെ സംസാരിക്കുമ്പോൾ അതെ നമുക്ക് സംസാരിക്കുമ്പോൾ എന്തോ പോലെ ആവുന്നു.
ആ മല നോക്ക്,
കാരണം എന്താ വെച്ചാൽ വേറെ സീനൊന്നുമില്ല, ഈ ഒരു തണുപ്പ്, ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. ചെറിയ ചാറ്റൽ മഴ വെച്ചാലും നല്ലതാ.
ആ മണ്ടയ്ക്ക് മല,
ഓക്കെ, നമ്മളിത് നേരെ നേരെ കാണുന്ന സ്ഥലമുണ്ടല്ലോ, അതാ അതാ ആ കാണുന്ന മല നിങ്ങൾക്ക് കാണാൻ പറ്റും അങ്ങ് ദൂരെയായിട്ട്.
ആ കാണുന്ന മലയിലാണ് പോകാൻ പോണേ.
ആ മലയിലേക്ക് നമ്മൾ പോകാൻ പോവാ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷം പറയാം. ഗായ്സ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇത് എവിടെ എത്തിയെന്ന് അറിയോ? ഏ നിങ്ങൾ ആ താഴേന്ന് കണ്ടൊരു പാറയുണ്ടല്ലോ, ആ പാറയുടെ മേലെയാണ് നമ്മൾ എത്തിയേക്കുന്നത്. ഇവിടെ താഴത്തെ വിഷ്വലും കാണാം. അവിടെ കാണുന്ന ഒരു എന്താ പറയുക, എന്താ അത് പാറ, ആ പ്ലെയിൻ ആയിട്ട് കാണുന്ന ആ ആ ഒരു ചെറിയ പ്രദേശം.
ഒരു ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു പ്രദേശം.
ദേ അവിടെ നിന്നിട്ടാണ് നമ്മൾ ആദ്യം പറഞ്ഞത് ഇതോ ഈ ഒരു സാധനത്തിൻ്റെ മേലേക്ക് കയറാൻ പോവാന്ന്. ഇവിടെ കയറിയപ്പോഴേക്കും എന്താ നോക്കിയാൽ കോട നല്ല നിറഞ്ഞ് നല്ല സെറ്റ് വൈബ്. എങ്ങനെയുണ്ട് വൈബ്?
പൊളിയാണ് പൊളിയാണ്.
ഏ പാൻ്റൊക്കെ കാണണം, നനഞ്ഞ് പണ്ടാരടങ്ങ വെച്ചാൽ ഞങ്ങൾ ഈ തേയിലക്കകത്തുണ്ടല്ലോ.
മുണ്ട് ഫുള്ള് ചെളിയാടാ ഇത്.
അതെ, ആ അണ്ണൻ്റെ മുണ്ട് കണ്ടല്ലോ, ഫുള്ള് ചെളി. ഏ ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ. പക്ഷെ ചെളി കാര്യങ്ങളൊന്നും നോക്കരുത്, കാരണം ഇത് കയറാതെ പോയാ ആ അതെ കോട നന്നായിട്ട് കയറുന്നുണ്ട്, നമുക്കത് നല്ല ഫീൽ ആകുന്നുണ്ട്.
ആക്ച്വലി ഇവിടെ ഇപ്പം കോട കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് എന്താ പറയുക, നമ്മൾ റിയൽ ലൈഫിൽ എന്തായാലും ഒന്ന് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യം.
ഇവിടെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അവിടെയാണ് ഹൈവേ.
ആ അതെ, ആ ഒരു ഹൈവേ ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്.
നീ കാണാൻ പറ്റുന്നുണ്ടോന്നറിയാം.
അവിടെയാണ് നമ്മുടെ ഹൈവേ. ഏ എന്താ പറയുക, അവിടെ നിന്ന് ഇങ്ങനെ കോട ആ അടിച്ചു വരുന്ന ഒരു ഫീലുണ്ടല്ലോ, എൻ്റെ അമ്പാനെ പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് മപ്പ് സാധനം.
അവിടുന്ന് കോട കയറി വരികയാണ്. അമ്പാനെ
നമ്മളിനി ഇതിൻ്റെ ടോപ്പിലോട്ട് പോകും. ടോപ്പിലോട്ട് പോയിട്ടുള്ള ഒരു ഫൈനൽ വ്യൂ കൂടെ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഫൈനലി നമ്മൾ ഇതിൻ്റെ ടോപ്പ് അല്ലടാ, അതെ ഗൈസ്, പൂപ്പാറയുടെ ടോപ്പ്.
എസ് ടോപ്പ് ആ ടോപ്പ് പൂപ്പാറയിലെ തേയിലത്തോട്ടത്തിന്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്.
അതെ, പൂപ്പാറ തേയില ആ തേയിലത്തോട്ടത്തിൻ്റെ ടോപ്പിലെത്തി.
തേയിലത്തോട്ടം.
അപ്പം ഇവിടെ നിന്നുള്ള വിഷ്വൽ എന്താന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം, പക്ഷെ അത് ക്ലിയറായിട്ട് കിട്ടാൻ ഇതാ നിങ്ങൾ ആ താഴെ കാണുന്നതാണ് നമ്മുടെ മെയിൻ റോഡ്.
വണ്ടി ഇറങ്ങി
അവിടേക്കുള്ളൊരു വിഷ്വല് അത് നമ്മളിങ്ങനെ കണ്ടാലല്ല, നമ്മളൊരു റിയൽ ലൈഫിൽ നേരിട്ട് കാണണം.
നേരിട്ട് കാണണം, അതിനാണ്.
അതെ, അയ്യോ നേരിട്ട് കണ്ടാലുള്ളൊരു ഒരു ലെവൽ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പം നമ്മൾ നിൽക്കുക വെച്ചാൽ ഇപ്പോൾ ഒരു പാറയുടെ മേലാണ്. ഇവിടെ താഴേക്കുള്ളത് കണ്ടില്ലേ, ഇത് മേലേക്കുള്ളത്, ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകെ താഴേക്കുള്ളത് വേറെ ലെവൽ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ഏ അപ്പം ഒരു എന്തായാലും വരണം എന്നൊന്നും ഞാൻ പറയില്ലെങ്കിലും നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ അല്ലേ, വലിയ എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നുമില്ല ഇവിടേക്ക് വരുന്നതിന്.
അതെ,
ഏ ആ
ആക്ച്വലി ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങൾ നേരെ കാണുന്ന അത് പൂപ്പാറ ടൗൺ ആണ്. പൂപ്പാറ ടൗൺ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ചെറിയൊരു ടൗൺ. അതായത് നോർമൽ ഒരു നാട്ടിൻപുറം പോലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഫുള്ളി ക്ലോസ്ഡ് ആവുന്ന ഒരു ടൈപ്പ് ഏരിയ ആണ്. ബാക്കി എന്ന് പറഞ്ഞാൽ ഫുള്ള് തേയിലത്തോട്ടം, അത് തന്നെ ഇവിടുത്തെ മെയിൻ.
അതാണ് മെയിൻ. അപ്പോൾ ഒന്ന് വന്നാൽ എന്തായാലും ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
അതെ,
ആ പിന്നെ ഫോട്ടോ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഒരു രക്ഷയില്ല.
നഷ്ടബോധം തോന്നത്തില്ല ആർക്കും,
ആ ആ വേറെ ഒന്നുമില്ല, ഇവിടുന്ന് കിട്ടുന്ന ഫോട്ടോൻ്റെ അത്രയും ഫൈനല്. ഏ വേറെ ലെവൽ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പം നമ്മളിപ്പം ഒരുപാട് ഇങ്ങനെ പറഞ്ഞു നീട്ടി ചളവാക്കണോ?
സമയം കളയേണ്ട ആവശ്യമില്ല.
വേണ്ട. അപ്പം നമ്മൾ ജസ്റ്റ് ഇവിടെ നിർത്തുക. നമ്മുടെ അടുത്ത സ്പോട്ടായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പം അതുവരേക്കും ബായ്.